നല്ല എന്റർടൈൻമെന്റ് ആയിട്ട് എടുക്കാൻ നോക്കാം. Not that much experience here, so viewers ആയാലും നിങ്ങൾ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കാൻ നോക്കാം ഈ വ്ളോഗിലൂടെ. സോ നല്ല നല്ല മൂമെന്റ്സ് ക്യാപ്ചർ ചെയ്ത് നമുക്ക് ഈ വ്ളോഗിൽ അങ്ങ് എന്റെ കൂടെ ഒരു ദിവസത്തേക്ക് ട്രാവൽ ചെയ്യാം. ഓക്കെ, നമുക്ക് ഇനി അവിടെ ഇറങ്ങുവാണ്. എനിക്കാണെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പ് വരണം, because എന്റെ ജോലിയുണ്ട് എനിക്ക്. സോ പെട്ടെന്ന് പോയിട്ട് നമുക്ക് കുറച്ച് കുറച്ച് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഒന്ന് സെലക്ട് ചെയ്തിട്ട് മേടിച്ചിട്ട് അങ്ങ് ഓടി വന്നേക്കാം. അവിടെ ചെന്ന് കാണാം, അല്ലെങ്കിൽ പോണ വഴി ജസ്റ്റ് ഒന്ന് കാണാം. Because എനിക്ക് സ്ഥലം അറിയത്തില്ല കറക്റ്റായിട്ട്. ഞാൻ മാപ്പൊക്കെ വെച്ച് വേണം നോക്കാൻ. Okay, bye. അപ്പം ഞാൻ അങ്ങ് ഇറങ്ങുവാണ്. ഇന്ന് രാവിലെ 9:30 ആകുമ്പോൾ മനോജ്, ഞാൻ അങ്ങനെയാണ് ഉറക്കമേ എണീക്കുന്നത്. അപ്പോൾ നോക്കുന്നെങ്കിൽ മനോജ് ആണെങ്കിൽ കുറിയൊക്കെ ഇട്ടിരിക്കുമായിരുന്നു. മുടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പൊ കുറിയൊക്കെ ഇട്ടേക്കണം. ഞാൻ വിചാരിച്ചു, എന്ത് പറ്റി, അമ്പലത്തിൽ പോയാ? ഞാൻ അപ്പൊ മനോജ് പറഞ്ഞ ആ അമ്പലത്തിൽ പോയി. ഞാൻ പറഞ്ഞു, ഇത് ഇതാ ഇങ്ങനെ ഒരു ബാനർ പോലെ വരും. ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഏതൊക്കെയാണ് ഇതിൽ ആക്ച്വലി ഇൻക്ലൂഡഡ്?
ഇത് ഫോട്ടോ ഇതിൽ കാണുന്ന ഫുള്ളുണ്ടാവും.
ഫുള്ള് അതെല്ലാം ഊതി പെരുപ്പിക്കുന്ന പോലെയാണോ?
അല്ല, ഇത് ഈ പേപ്പർ വരുത്താ, ഇത് വരുത്താ.
പേപ്പർ പോലെ.
ഇത് ബാനർ. Welcome baby എന്നുള്ള ബാനർ ഉണ്ട്. അതിന്റെ ഈ ഉണ്ടാവും, ഇതുണ്ടാവും.
ബാക്കി എല്ലാം ഇതാണെങ്കിൽ
അത് ഫോയിലാണ്, ഫോയിൽ ബലൂണാണ്.
Foil balloon.
ഊതി വീർപ്പിക്കേണ്ടതാണ്.
ശരി, അതിന്റെ ഇത് അതുപോലത്തെ ഗേളും അല്ലേ?
ഡെമോ ദാ മോളിൽ കാണിച്ചു കൊടുത്തോ. അതാണ് ഫോയിലിന്റെ.
ഇത് മൊത്തം ഫോയിൽ പോലെയാണ് മൊത്തം ഇരിക്കുന്നത്. ഏകദേശം എന്താ പറയാ, ഒരു എക്സാക്ട്ലി ഒരു കുറച്ച് കുറച്ച് വേണ്ട സാധനങ്ങൾ തന്നെയാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. എല്ലാം പറ്റുമോ നോക്കാം നമുക്ക്. പിന്നെ ഹീലിയം ബലൂൺ ഞാൻ നോക്കി, അവർ പറഞ്ഞത് 4 മണിക്കൂറേ നിൽക്കത്തുള്ളൂ. അപ്പം നമുക്ക് നോക്കാം. പ്രസവം അൺ ടൈം അല്ലെങ്കിൽ നമുക്കത് ഒപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നമുക്കത് നോക്കാം. പിന്നെ ഞാൻ വിചാരിച്ചു ബിഫോർ ഡെലിവറി ഓസിക്ക് ഒരു ബൊക്കെ കൊടുത്താലോ എന്ന് ആലോചിക്കുന്നു. ഞങ്ങളുടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ഫ്ലവർ ഷോപ്പിലായിട്ട് ജസ്റ്റ് ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഫ്ലവർ ഷോപ്പ് നിയർ മീ Google Map അടിച്ചിട്ട് നമുക്ക് ഇനി ഫ്ലവർ ഷോപ്പ് എത്തിയിട്ട് നമുക്കൊന്ന് കാണാം. അങ്ങനെ നമ്മൾ ഓസിക്ക് ഒരു നല്ലൊരു ബൊക്കെ മേടിക്കാൻ വേണ്ടി ഒരു ഫ്ലവർ ഷോപ്പിലെത്തി. ജസ്റ്റ് ഒരു ബിഫോർ ഡെലിവറി ഒരു ഗിഫ്റ്റ് പോലെ. ഇത് പുള്ളിക്കാരൻ എന്തായാലും എക്സ്പെക്ട് ചെയ്യത്തില്ല. അപ്പൊ നമുക്കങ്ങ് നോക്കിക്കളയാം. ഓസിക്ക് ഏറ്റവും ഇഷ്ടം സൺഫ്ലവർ ആണ്. അത് ഈ രണ്ടെണ്ണേ ഉള്ളൂ. അത് ആക്ച്വലി വാടിപ്പോയി. ചെറിയ സൈസ് അല്ലേ? ആ, ഓ, കുഴപ്പമില്ല. 3200. എന്നാലും ചെറുതായിട്ട് വരത്തുള്ളൂ. വലുതാണ് നമുക്ക് വേണ്ടത്.
നമ്മളെ ബൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിരിക്കും. ഇത് ആക്ച്വലി നല്ലതാണ് കേട്ടോ. അങ്ങനെ കിടിലമായി റെഡിയായി. കൊള്ളാം, nice.
Kind, very sweet and വളരെ കൂളായിട്ടാണ് ഹോൾ ഡെലിവറി പ്രോസസ്സ് ആയാലും നമ്മൾ ഓരോ ചെക്കപ്പിന് വരുമ്പോഴായാലും she's very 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 positive. And Ozy ഇന്നലെ ഇട്ട വ്ളോഗിൽ ഡോക്ടർ ലൂമയുടെ കൂടെ നമ്മളൊരു ബിറ്റ് എടുത്തിരുന്നു. അത് എൻ്റെ ഫോണിലാണ് എടുത്തത്. ഓസി എഡിറ്റ് ചെയ്തപ്പോഴത്തേക്ക് അതിലോട്ട് ഇടാൻ വിട്ടുപോയി. അപ്പം ഞാൻ പിന്നെ എപ്പോഴും എൻ്റെ ഫോണിൽ നിന്നല്ലേ ഞാൻ കുറച്ച് തിരക്ക് നോക്കി, അയ്യോ ഓസി ഡോക്ടർ ലൂമിയായിട്ടുള്ളൊരു പോർഷൻ നമ്മളെടുത്തത് എൻ്റെ ഫോണിലാണല്ലോ, ഇട്ടില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഡെലിവറി സ്ഥലത്ത് ഡോക്ടർ ലൂമിയായിട്ട് എടുത്ത ആ ഒരു സ്മോൾ സ്മോൾ ബിറ്റ് ഞാനിവിടെ ഇടാം. Okay, so big thank you to Doctor Lumia for bringing Omi baby ഇത്രയും നല്ല രീതിയിൽ ഇൻ ടു this world. അപ്പോൾ നമുക്ക് ഡോക്ടർ ലൂമിയുടെ ആ സ്മോൾ വിഷ്വൽ ഒന്ന് കണ്ടിട്ട് വരാം. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ വലിയ thank you പറയേണ്ടത് ഹസീനയോടാണ്. ഹസീന ഇവിടുത്തെ ഈ ഡെലിവറി ഇതിൻ്റെ മെയിൻ മാനേജറാണ്. പുള്ളിക്കാരി ഭയങ്കര സ്വീറ്റായിരുന്നു. നമ്മൾ ഓരോ പ്രാവശ്യം ചെക്കപ്പിന് വരുമ്പോഴും നമ്മൾ വരുമ്പോൾ താഴെ നമ്മൾ, ഞാൻ പറയും, ഹസീന താഴെ വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരാം. എന്നാലും താഴെ വന്ന് നിന്ന് നമ്മുടെ കൂടെ എല്ലാ സ്ഥലത്തും പോയി സ്കാനിങ്ങിനായാലും എല്ലാ ചെക്കപ്പിനും കൂടെ വന്ന് നമ്മളെ ഭയങ്കര കംഫർട്ടബിൾ ആക്കി നിന്ന്. It was like very sweet of. പിന്നെ എനിക്ക് എടുത്ത് പറയേണ്ടത് ഓസിയുടെ കൂടെ ഡെലിവറി സമയത്ത് നിന്ന് ഒരു നേഴ്സ്, ആ കുട്ടിയുടെ പേര് വർഷ എന്ന് പറഞ്ഞ വെരി വെരി ബ്യൂട്ടിഫുൾ ഒരു ഗേൾ. ആൻഡ് ആ കുട്ടിയെ കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു, ആ കുട്ടിയുടെ സ്കിൻ എന്ത് ക്ലിയറാ, അത്രയ്ക്കൊരു ബ്യൂട്ടിഫുൾ ഗേൾ വിത്ത് ആ കുട്ടിയുടെ ഭംഗി പോലത്തെ ഒരു മനസ്സുള്ള ഒരു കുട്ടി. So kind, so good. ഓസിന്റെ കൂടെ നിന്ന് എന്തൊക്കെ ആ കുട്ടി ചെയ്തത്. ആ കുട്ടിയുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞിരുന്നു, എന്നിട്ടും ഡെലിവറി ആവുന്നത് വരെയും എല്ലാം റെഡി ആവുന്നവരെ she was very sweet. ഇതുപോലെ ഞാനൊക്കെ എൻ്റെ ഡെലിവറി സമയത്ത് ഞാൻ ഓർക്കുന്ന ഒന്ന് രണ്ട് മുഖങ്ങളുണ്ട്. നമ്മൾ ഏറ്റവും അധികം വേദനിക്കുമ്പോഴും നമ്മളൊന്ന് സമാധാനിപ്പിക്കാനും നമ്മളെ കൈപിടിക്കാനും കുഴപ്പമില്ലാന്ന് പറയാനും കുഞ്ഞു ജനിക്കുമ്പോൾ ആ സന്തോഷം നമ്മുടെ കൂടെ ഷെയർ ചെയ്യാനൊക്കെ ചില മുഖങ്ങൾ നമ്മുടെ മനസ്സിൽ കാണും. അതുപോലെ ഈ വർഷ എന്ന് പറയുന്ന കുട്ടിയുടെ മുഖം എന്നും ഓസിയുടെ മനസ്സിൽ കാണും. ഓസി ഡെലിവറിയെ കുറിച്ച് ഹോസ്പിറ്റലിനെ കുറിച്ച് ഓർമ്മ മേ ബി ഡോക്ടർ ലൂമിയുടെ ഫേസ് കാണും, വർഷയുടെ ഫേസ് കാണും, ഹസീനയുടെ ഫേസ് കാണും. പിന്നെ വന്ന വേറെ ഒരുപാട് സ്റ്റാഫ്സ് അവിടെ ഉണ്ടായിരുന്നു. വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. I am so glad.
Everything is like sorted. ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു, ഓസി എങ്ങനെ ഈ ഡെലിവറി എങ്ങനെ ഓസി ഡീൽ ചെയ്യും എന്നൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. Then I think എന്നെക്കാൾ സ്മാർട്ടറായിട്ടാണ് ഓസി ഡീൽ ചെയ്തത്. Very smart. ഞാനൊക്കെ റൂമിൽ വന്നിട്ട് എനിക്ക് അത്യാവശ്യം പിന്നെ ഓസി അതും ഓക്കെയാണ്. ലൈക്ക് ബാത്റൂമിലൊക്കെ കറക്റ്റ് നടന്നു പോകുന്നു. എനിക്ക് ഒന്നോ രണ്ടോ ദിവസം അതും പെയിനാണ്. ഒരു പക്ഷേ ഇപ്പൊ ഈ ഓൾമോസ്റ്റ് 19 വർഷം മുമ്പ് ഞാൻ ആൻസർ പ്രസവിച്ചു. ടെക്നോളജിയൊക്കെ മാറി കാണും. ലൈക്ക് മേ ബി സ്റ്റിച്ച് ഇടുന്നതോ സ്റ്റിച്ച് ഒക്കെ പണ്ടത്തെ പോലെ ആയിരിക്കില്ല, കുറച്ചുകൂടെ സോഫിസ്റ്റിക്കേറ്റഡ് മെറ്റീരിയൽസ് ആയിരിക്കും ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. പെയിൻ കുറവായിരിക്കാം. So Ozy is very, Ozy and the baby both are perfectly fine. And we have somebody here who's a bit obsessed with the baby. അങ്ങനെ ബേബി ഞാൻ ക്ലീനൊക്കെ ചെയ്ത് പേപ്പറൊക്കെ മാറ്റി എല്ലാം ചെയ്ത് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് റിലാക്സ് ചെയ്യണം. ഓസി ഉറങ്ങുക. അതുകൊണ്ട് അമ്മ ഇങ്ങനെ ബേബിയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കും. അസീന നോക്കിയ, അസീനല്ല, അച്ഛൻ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മളിവിടെ ഈ റൂമിലെ ഓസി കാണിച്ചു തന്നതാണല്ലോ റൂം, രണ്ട് റൂം പോലെ അമ്മ റൂം കണക്റ്റഡ് ആയിട്ട് ഇപ്പുറത്ത് room. So there's so much of privacy ഇവിടെ കേട്ടോ. ഈ എയ്ത്ത് ഫ്ലോറിൽ ഇതുപോലത്തെ ഈ എക്സിക്യൂട്ടീവ് സ്യൂട്ട് റൂം പോലത്തെ എനിക്ക് തോന്നുന്നു എത്ര റൂമുണ്ടെന്ന് പറഞ്ഞമ്മോ? ഈ കാറ്റഗറിയിൽ നാലുണ്ട്. പിന്നെ ഇതുപോലത്തെയൊക്കെ തന്നെ വേറെയുണ്ട്. And we had a wonderful, wonderful stay here in KIMS. And ഇവിടുത്തെ ഫുഡ് അടിപൊളി ഫുഡായിരുന്നു. ഇഷാനി വീട്ടിൽ ഫുഡ് കഴിക്കാൻ പറ്റും. ഇവിടെ നല്ല അടിപൊളി ഇത് കിട്ടും, പ്രോൺസ് ബിരിയാണി.
വൈകുന്നേരം വരാനായിരുന്നു. പ്രോൺസ് ബിരിയാണി.
ആ, അമ്മ പറയും ഇഷാനി വൈകുന്നേരം ബേബിയെ കാണാൻ വരാനായിരുന്നു. ഇവിടെ പ്രോൺസ് ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇഷാനി അത് കഴിക്കാൻ പറ്റും. അമ്മ അതല്ലല്ലോ പറഞ്ഞേ.
ഇല്ല, നമ്മൾ മീൻസ്.
നമ്മൾ മീൻസ്. ഞാനും അമ്മ കൂടെ ഇന്ന് ഷെയർ ചെയ്യാം. പോയി 2-3 ദിവസമായിട്ട് ഞങ്ങൾ ഭക്ഷണം ഇച്ചിരി കൂടിപ്പോയി. നമ്മളിങ്ങനെ കൊതി മൂത്തിട്ട് ഒരു ഫുൾ മീൽസ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ചോറ് കണ്ട കുറവായിട്ട് തോന്നുവേ. കഴിക്കാൻ തുടങ്ങിയിട്ട് അതങ്ങോട്ട് ഇടുമ്പോഴത്തേക്ക് കുറേ അധികമുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു നമുക്ക് ഷെയർ ചെയ്യാം, ഒരു മീല് ഷെയർ ചെയ്യാന്ന് വെച്ചു. അപ്പൊ ഇഷാനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇഷാനി വരും. ഹൻസ് കോളേജ് കഴിഞ്ഞിട്ട് വൈകുന്നേരം വരെ. അവരൊക്കെ ഇങ്ങനെ വന്ന് ഭയങ്കര ലൈക്ക് പിന്നെ ഓസി പ്രഗ്നന്റ് ആണ്, Ozy is going to have a baby എന്നൊക്കെ തോന്നുമ്പോഴും I don't know, അങ്ങനെ എത്രത്തോളം excitement, I don't know, like നമ്മളൊക്കെ കുറിച്ച് ആവട്ടെ, ലൈക്ക് എനിക്കിങ്ങനെ ആവശ്യമില്ലാതെ ഭയങ്കരമായിട്ട് വാവ് അങ്ങനെയൊക്കെ കാണിക്കുന്നൊരു കൂട്ടത്തിലല്ല ഞാൻ. സമയമാവട്ടെ, കുഞ്ഞു വരട്ടെ എന്നുള്ളത്. പക്ഷേ ഈ കുഞ്ഞു വന്നതോടെ ഈ പിള്ളേർക്കൊക്കെ ഇത്രയും ആ കുട്ടികളുടെ ഒബ്സഷൻ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. They're all like obsessed with the baby. Baby is very cute baby. Almost like Ozy, the baby looks very cute. And I don't know, like എന്നോട് ഇന്നലെ Ishani was asking me, how do you feel that being a grandmother? ഇപ്പോഴും അത് ഫുള്ളി എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആയിട്ടില്ല. I'm just getting used to the process. ഞാൻ ഇന്നലെ എന്നോട് പറയുമായിരുന്നു, കുഞ്ഞിന്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്റെ മനസ്സിൽ എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് ഹൻസികയുടെ ഇളയ ഒരു കുഞ്ഞ് വന്നു, അങ്ങനത്തെ ഒരു ഫീലാണ്. ലൈക്ക് ഓസിയെ നോക്കുമ്പോൾ എനിക്ക് ഓസിക്ക് ഒരു അനിയൻ ജനിച്ചു, ആ ഒരു ഫീലാണ് ഞാൻ എന്റെ മനസ്സിപ്പോഴും അങ്ങനെ. ഓസിക്ക് പോലും ഓസി അമ്മ എന്നുള്ളതിനേക്കാൾ ഓസി ഒരു ചേച്ചി എന്നുള്ള ഫീലിലാണ് ഓസി. ലൈക്ക് എനിക്ക് ഈ അമ്മ ജനിച്ചപ്പോഴത്തേക്ക് it took me a lot of time to think of myself as mother. ഞാൻ അപ്പോഴേക്കും അമ്മയോട് ചേച്ചി തരാൻ കേട്ടോ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ലൈക്ക് because നമുക്ക് കൊച്ചു കസിൻസ് ഒക്കെ ഉള്ളപ്പോൾ നമ്മൾ അവരോടൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ ആ ചേച്ചി എടുത്ത് തരാം എന്ന് പറയത്തില്ലേ. എനിക്ക് ഞാൻ അമ്മയാണ്, ഞാൻ അമ്മ തരാം, അങ്ങനെ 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 എന്നിൽ ഒരു ഞാനൊരു അമ്മയാണ് എന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യാനൊക്കെ കുറച്ച് ടൈം എടുക്കും. ആ ഒരു പ്രോസസ്സിലാണ് ഓസി. അപ്പം ഞാൻ ഈ കുഞ്ഞിന്റെ ഒരു ഗ്രാൻഡ് മദർ ആണ് എന്നെനിക്ക് പ്രോസസ്സ് ചെയ്യാനും റിയാലിറ്റി എനിക്കറിയാമെങ്കിലും അത് it take some time, I think, for me to think in that way, ആ ഒരു രീതിയിൽ ചിന്തിക്കാൻ. But I should thank the universe, like നമുക്ക് നമ്മുടെ കുട്ടിയെ കാണാൻ പറ്റുന്നു, നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റുന്നു, ആ ബേബിക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റുന്നു. അതൊക്കെ ഭയങ്കര ഒരു റിയൽ ബ്ലെസ്സിങ് ആണ്. ആൻഡ് ഞാൻ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കാൻ കുറച്ചൊരു എക്സ്പേർട്ട് ആയിരുന്നു, കുറേ പിള്ളേരുള്ളതുകൊണ്ട്. പിന്നെ സിമിക്ക് മൂന്ന് പിള്ളേരൊക്കെ ആയപ്പോൾ ഞാൻ എല്ലാത്തിനും കൂടെ നിന്നിട്ടുള്ള ഒരാളായിട്ട് I am quite an expert in taking care of baby. അപ്പോൾ ഒരു നാനി ആക്കണോ വേണ്ടേ എന്നൊക്കെ ഒരു ഡിസ്കഷൻ നടന്നപ്പോൾ ഞാൻ പറയും, നമ്മളുണ്ടല്ലോ, നമുക്ക് നോക്കാം, നമുക്ക് എപ്പോഴെങ്കിലും പറ്റില്ല എന്ന് കണ്ടാൽ നമുക്ക് will think of giving a nanny, because I just want to take care of him. I am so happy to take care of him. ഇങ്ങനെ ലൈക്ക് പെൺകുട്ടികളെ നോക്കി എനിക്ക് ശീലമുള്ള, ആൺകുട്ടികളെ നോക്കി എനിക്ക് അത്ര വലിയ ശീലമില്ല. ഓ സിമിയുടെ കുട്ടികളെ കുറച്ച് ഞാൻ നോക്കിയിട്ടുണ്ടാവും, പിന്നെ സിമിക്ക് അങ്ങ് തിരിച്ചു പോയല്ലോ. ഇനി it's gonna be real new experience taking care of a boy baby. And വേറെ എന്താ, ഈ ഓസിയുടെ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് നല്ല കമൻസ് കേട്ട് നമ്മുടെ എല്ലാ വ്യൂവേഴ്സിനോടും ബിഗ് thank you. ധാരാളം പേര് ഓസിയുടെ ഈ ഒരു പ്രഗ്നൻസിയും ഓസിയുടെ ഈ ഒരു ഡെലിവറിയും ബേബിയുടെ വരവും അവരുടെ തന്നെ ഫാമിലിയിലുള്ള ഒരു കുട്ടിക്ക് സംഭവിക്കുന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. കമൻസിലൂടെയൊക്കെ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. സോ നമ്മളെ ഫാമിലിയെ നിങ്ങൾ നിങ്ങളുടെ ഒരു ഫാമിലിയുടെ ഒരു ഭാഗമായിട്ട് കൺസിഡർ ചെയ്യും.
ബാത്റൂം ഷോട്ട്സ് വേണമെങ്കിൽ എടുക്കാം ഞാൻ വിചാരിച്ചിരുന്നു. Like this is the east wing. Yeah. Then there is the main building.
Main block.
And
കുറെ എക്സ്പ്രഷൻ ആണല്ലേ? നാളെ ഞാൻ കോളേജിൽ നിന്ന് വരുമ്പോ കണ്ണ് വെച്ച് കുറെ എക്സ്പ്രഷൻ കാണിക്കുന്നില്ലേ?
ഞാൻ വിചാരിച്ചത് ഒരു ദിവസം ഒരു നാലോ അഞ്ചോ ഡ്രസ് ചേഞ്ച് ചെയ്യും.
Get ready with me. Evening tea, evening morning.
പഠിച്ചാണോ? ഹസീന, ഇതാണ് നമ്മുടെ all in all Haseena. Thank you so much. അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞെങ്കിലും നേരിട്ട് പറയണം, ഹസീനയാണ് നമുക്ക് ഈ ഒരു ജേർണി ഇത്രയും കംഫർട്ടബിൾ ആക്കി തന്നെ. Thank you so much. ക്ലാസ്സിൽ പഠിച്ച
പേരെന്താ മോളുടെ?
അടുത്തടുത്ത് നീങ്ങണമെന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. അടുത്ത് നീക്കി എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ കണ്ടപ്പോഴത്തേക്കും അറിയാം. പാസ്സായാൽ മതി രണ്ടുപേരും. നല്ല മാർക്കൊന്നും വേണ്ട, പാസ്സായാൽ
ഇല്ല ഇല്ല. സ്റ്റെം സെല്ലിന് എല്ലാത്തിനും എന്നോട് സംസാരിച്ചതും കുറേ സമയം പാവം ഇടയ്ക്കൊക്കെ വിളിക്കുമ്പോൾ ഞാനിങ്ങനെ ഏതെങ്കിലും തിരക്കി വെച്ച് ഞാൻ ആവിധിക്കൊരു വാക്ക് കൊടുത്തിരുന്നു, ചെയ്യും, അതെന്തായാലും ചെയ്യും, ചെയ്യുന്നുണ്ട് എന്ന് പറയും.
കാര്യമാണ് ഞാനിപ്പോ പലപ്പോഴും വായിക്കുമ്പോഴത്തേക്ക് അത് അടുത്ത തലമുറയ്ക്ക്, പ്രത്യേകിച്ച് ഇവരുടെ സിബ്ലിങ്സ്, മൂന്ന് സിബ്ലിങ്സിന്, മാതാപിതാക്കൾക്ക് അത് മാച്ച് ചെയ്ത് വരുന്നത് വലിയ ഇഷ്യൂ. അതിനെപ്പറ്റി ഞാൻ അതിനൊരു കാര്യമായിട്ട് പറയാനുള്ള ആളാണ് മുമ്പിൽ നിൽക്കുന്നത്. പക്ഷേ it's good. അത് ടെൻഷനായി.
ആവിധിക്ക് സ്ട്രെസ് ഞാനങ്ങനെ വേഗം അഡ്വാൻസ് ഇപ്പൊ ഇട്ടു. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. നമ്മള് ഇവര് ഓൺ ടൈം ഡെലിവറി സമയത്തുണ്ടായിരുന്നു വെയിറ്റ്.
ഞാൻ മുഴുവൻ കണ്ടോണ്ടിരിക്കും.
ഇവര് അപ്പൊ തന്നെ അത് എടുത്തിട്ടൊക്കെ പോയി. അത് എത്തിക്കാണല്ലോ.
ഞാൻ മുഴുവൻ വീഡിയോ എടുത്തു. ഇത് എങ്ങനെ എടുക്കുന്നത്, എന്തൊക്കെ എടുക്കുന്നത് എല്ലാം ഞാൻ കണ്ടിരുന്നു.
ഇത് നമുക്ക് എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് കിട്ടുമോ?
തീർച്ചയായും കിട്ടും മാം. ഇത് 60 to 90 working days കഴിയുമ്പോൾ മെയിലിലേക്ക് തന്നെ സർട്ടിഫിക്കറ്റ് വരും, പ്ലസ് റിപ്പോർട്ട് വരും, എത്ര മില്യൺ സ്റ്റെം സെൽസ് ആണ് നമ്മൾ പ്രിസർവ് ചെയ്തത്. അത് നമ്മൾ ഗൂഗിൾ ഡ്രൈവിൽ ഒന്ന് സേവ് ചെയ്തിട്ടേക്കാം. എന്നിട്ട് ഫ്യൂച്ചർ യൂസിലേക്ക് നമുക്കത് യൂസ് ചെയ്യാം. പിന്നെ ഇയർലി ഇതിന്റെ റിപ്പോർട്ട് വരും, എന്താണ് സാമ്പിൾ സ്റ്റാറ്റസ് എന്നുള്ളത്.
അത് ഇയർലി എന്തെങ്കിലും ഡിഫറൻസ് വരുമോ?
ചിലപ്പോൾ നമുക്ക് വയബിലിറ്റിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരുന്നുണ്ടോ എന്ന് അതുവഴി അറിയാൻ പറ്റും. കാരണം ഈ സെൽസ് എടുക്കുന്നത് വയബിൾ ആയിരിക്കണം. നമ്മൾ വെറുതെ മില്യൺ സ്റ്റെം സെൽസ് എടുത്തിട്ട് കാര്യമില്ല. ഇത് ലൈഫ് ലോങ് ഈ ഒരു 75 ഇയേഴ്സ് പ്രിസർവ് ചെയ്യുമ്പോൾ അത്രയും നാളും വയബിലിറ്റി ഉണ്ടാവണം. അപ്പൊ അത് നമുക്ക് ഈ റിപ്പോർട്ട് വഴി അറിയാൻ പറ്റും എന്താണ് അതിനകത്തുള്ള വയബിലിറ്റി.
Okay, Abhina, thank you. Thank you so much.
Thank you.
ഞാനിതെല്ലാം എടുക്കുന്നത്. ഞാനിവിടെ ഓസിയെ ഹെൽപ്പ് ചെയ്ത സിസ്റ്റർമാരും ഒരു ബ്രദറും. ശരി മോളെ, അപ്പൊ thank you so much കേട്ടോ. Thank you, thank you.
കണ്ടതിൽ സന്തോഷം.
സന്തോഷം. ഇവിടെ ഡെലിവറിക്ക് വരാലോ.
ഒരുപാട് തവണ വരേണ്ടി വരുന്നേ. ഇത്രയും പേരുള്ളതല്ലേ?
ശരി, ഓക്കെ മോളെ, ബൈ ബൈ. No tata, baby. Baby ഇനി ഇവിടെയല്ല, അവിടെ. ഹൻസ് ചേച്ചിയാ. അയ്യോ, I like the word. I don't know what word I like.
എനിക്കറിയാം.
Hansu B. Okay, bye. Bye. Bye, Chakre. Bye bye. Bye. ആ കേക്ക് ഇഷാനി. ബേബിയുടെ ഡ്രസ് വാഷ് ഉണ്ട്. ടാറ്റാ. എന്തൊക്കെയാണുള്ള സ്പെഷ്യൽ? ഇതെന്താ? ഇത് ചുക്ക് കാപ്പി നല്ലതാണ്. Okay, bye. പുള്ളി ഇങ്ങനെ എപ്പോഴും ഭക്ഷണം കൊണ്ടുവന്നോണ്ടിരിക്കുന്നത് ചോദിക്കും, ചുക്ക് കാപ്പി വേണോ, അത് വേണോ, ഇത് കിച്ചു കൊണ്ടുപോയി അത് എന്തോ കഴിക്കുന്നുണ്ട്. കിച്ചു ഇവിടെ വന്നിട്ട് പോയപ്പോ കിച്ചന്റെ കണ്ണട കാണാനില്ല. അതുകൊണ്ടാ വന്നേ. നമ്മൾ ആ കേക്ക് കട്ട് ചെയ്യണമെങ്കിൽ തൊട്ട് മുന്നേ ടേബിളിൽ ഇരുന്നു. പോകാൻ ഇറങ്ങിയപ്പോ സാധനം കാണില്ല. കിച്ചു തന്നെ ആ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ടേബിൾ നീറ്റാക്കി എടുത്ത് എങ്ങോട്ടോ മാറ്റി വെച്ചു എന്ന് പറയുന്നു. പക്ഷേ സാധനം കാണാനില്ല. ഇവിടെ ഫുൾ അരിച്ചു പെറുക്കി കാണാനില്ല. ഇനി എവിടെ തപ്പൊന്നും കൂടി അറിയത്തില്ല. എനിക്ക് സ്ഥിരം പറ്റുന്ന കാര്യം ഞാൻ ചോദിച്ചിട്ട് വീട്ടുകാരെ, കിച്ചു ഇന്നാള് വേറെ കൊണ്ടുണ്ടെന്ന് ഒടിഞ്ഞുപോയി. ഏതോ പഴയത് വീട്ടിലുണ്ടെന്ന് തോന്നുന്നു.
പഴയത് വീട്ടിലുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. എനിക്കാണെങ്കിൽ കണ്ണാട കാണാതായ പിന്നെ തീർന്നു, പിന്നെ മൊബൈൽ ഒരു കുന്തവും കാണാൻ പറ്റത്തില്ല. Today was a very happening day. ഒരുപാട് ആൾക്കാർ റൂമിൽ വന്നു. നമ്മളിപ്പോൾ ഡെലിവറി ഒക്കെ ആയിട്ട് വന്നിട്ട്, ഞാൻ എന്റെയൊക്കെ ഡെലിവറി സീസണിൽ പോകുമ്പോൾ ഹോസ്പിറ്റൽ റൂമിലെ ആംബിയൻസ് ഒരിക്കലും ഇങ്ങനെ അല്ലായിരുന്നു. സ്മോളർ റൂമായിരുന്നു, AC ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അവിടെ ഇത്രയും എന്തോ ഒരു ഇങ്ങനെ അല്ലായിരുന്നു. ഞാൻ അയ്യോ അയ്യോ ആലോചിച്ചപ്പോൾ ഓസി വളരെ സ്മാർട്ടായിട്ട്. Environment is really good. അശ്വിന്റെ പാരൻസ് വൈകിട്ട് വരുമെന്ന് പറഞ്ഞു, ഇതുവരെ വന്നില്ല. അച്ഛൻ, കുഞ്ഞിനെ അച്ഛൻ കണ്ടില്ല. കാരണം അശ്വിൻ ഓസി ജനിച്ച, ബേബി ജനിച്ചപ്പോൾ അശ്വിന്റെ പാൽ തിരുനെൽവേലി പോയിരിക്കുവായിരുന്നു അവരുടെ family ആവശ്യത്തിന്. ഇന്ന് ട്രെയിനിൽ എത്തുമെന്ന് പറഞ്ഞു. വൈകുന്നേരം ഇങ്ങോട്ട് വരുമെന്ന് പറയും. കണ്ടു കഴിയുമ്പോൾ ചോദിക്കട്ടെ, അവരെപ്പോ വരുമെന്ന് ചോദിക്കട്ടെ. എന്റെ അങ്ങനെ ഈ ഒരു വീഡിയോ എത്രത്തോളം ലെങ്ത് വന്നു അറിയത്തില്ല. എത്ര വന്നു നോക്കിയിട്ട് അത്യാവശ്യം ലെങ്ത് ഉണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ഇട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കൂടെ എടുത്തിട്ട് നമുക്ക് ഇന്ന് എൻഡ് ചെയ്യാം. ഓസിയുടെ ബാബി ബെഡ്ഷീറ്റ്, അതാണ് ഞാൻ ഹോസ്പിറ്റലിൽ മൂന്നാല് ബെഡ്ഷീറ്റ്സ് എടുത്തിട്ടുണ്ട്. ഓസിയുടെ ബാബി ബെഡ്ഷീറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. Good night.
പെട്ടെന്നല്ലേ കണ്ണീര് ചെക്ക് ചെയ്തിരിക്കുന്നത്.